ഇവനായിരുന്നോ?
നിന്റെ വീടായിരുന്ന?
ആ.
അപ്പൊ അഡ്രസ്സിലൊരു റോഷൻ.
എന്റെ ബോയ് ഫ്രണ്ടാ. We are in living.
ഓ, ഇപ്പോഴേക്കും പുതിയ ആൾക്കാർ. വലിയ വീട്, കാറ്, ഏതാ കഥ ബാക്കി? അല്ല, നീ രക്ഷപ്പെട്ടല്ലോ.
പക്ഷെ നീ ഗതി പിടിക്കില്ല എന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. തെണ്ടി തിരിഞ്ഞ് അലഞ്ഞ് നടന്ന് ഇതേപോലത്തെ എന്തെങ്കിലും ജോലി ചെയ്യുള്ളൂ എന്ന് അറിയായിരുന്നു. അതല്ലേ ബ്രേക്കപ്പ് ചെയ്തത്.
അല്ലാണ്ട് നിന്നെ പ്രേമിച്ച് പിന്നെ അമ്മനായിട്ട് നടക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതിനെ ബാക്കി.
നിന്ന് പ്രസംഗിക്കാതെ താ ഇങ്ങോട്ട്.
മുടിപ്പിക്കൽ ഒരു കുറവില്ലല്ലേ? ചില്ലി ചിക്കൻ, ഫ്രൈഡ് റൈസ്, മന്തി, ബിരിയാണി.
ഇത് ഞങ്ങൾക്കല്ല, ഇവിടുത്തെ പട്ടിക.
ആ, പിന്നെ?
ഞങ്ങൾ ഇതിൽ നല്ല ഫുഡേ കഴിക്കുള്ളൂ. Excuse me.
ഏ?
പേയ്മെന്റ് കിട്ടിയതല്ലേ?
ആ, കിട്ടി.
ടിപ്സ് എന്തെങ്കിലും?
എടാ, ഞാനും ഫുഡ് ഡെലിവറിക്ക് പോയപ്പോ അവളെ കണ്ടാ, എക്സിനെ.
ഏത്, ശ്രുതിയാ?
ആ. എടാ, അവളിപ്പോ വലിയ നിലയിലെത്തിയടാ, വലിയ വീട്, കാറ്. ഞാനിപ്പോഴും ഗതി പിടിക്കാണ്ട് ഇങ്ങനെ നടക്കും.
ഒരു മിനിറ്റ്. എന്താടാ? പോടാ കാര്യത്തില്. ഓക്കേടാ, ശരി ശരി. നീ ഇപ്പൊ എന്താ പറഞ്ഞത്? അവള് വലിയ നില എത്തിന്ന?
ആ.
എടാ, അവളെ പോലീസ് പിടിച്ചേക്കാ. ഏത് വീട്ടിൽ കക്കാൻ കയറിയെന്ന്. 2 ദിവസം വീട്ടിൽ കയറി താമസിച്ച് വീട്ടിലേക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഉടമസ്ഥൻ വന്ന് നോക്കിയപ്പോഴേ അവള് വീട്ടിൽ മത്തായി കിടക്കുക.
തേച്ചിട്ട് പോയെങ്കിലും വലിയ നിലയിലെത്തിയടാ.
ഇപ്പൊ ഏറെക്കുറെ ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.